ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി, എസ് ടു എസ് ഫാഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ത്രീ നയൻറ്റി റുപ്പീസിന്റെ കുർത്തികളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളിത് ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇപ്പോൾ വളരെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. എല്ലാ തവണത്തും പോലെ ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ അല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റ് ആണ്. നല്ല പ്യുവർ കോട്ടണിൽ നല്ല അജ്രക് പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. പ്യുവർ ഹാൻഡ് ബ്ലോക്ക് ആണ്. താഴെ ഫ്രിൽ വന്നിട്ടുള്ള എ ലൈൻ പാറ്റേൺ ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ടൈ ചെയ്യാനായിട്ട് നാട കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഹാഫ് സ്ലീവ് ആണ്. ഒരു എട്ട് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. റൗണ്ട് ആണ് നെക്ക്. ഇവിടെ നിന്ന് ഇങ്ങനെ ഷോ പീസ് ആയിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ പീസസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിലാണ് ഈ ഡിസൈൻ വരുന്നത്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് ബാക്കി പറയുകയാണെങ്കിൽ arm to arm twenty three കിട്ടുന്നുണ്ട്. അതായത് ഫോർട്ടി സിക്സ് കിട്ടുന്നുണ്ട്. ഹിപ്പ് ടു ഹിപ്പ് ഒരു നാൽപ്പത്തെട്ട് തൊട്ടിട്ട് അമ്പത് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് X L, large X L, double എക്സലുകാർക്ക് shape ചെയ്തിട്ടും ഡബിൾ എക്സലുകാർക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇവിടെ ടൈ ചെയ്താൽ മതിയാവുമായിരിക്കും. എക്സലുകാർക്ക് അത് മതിയാവുമായിരിക്കും. സ്ലീവ് എങ്ങാനും ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതിയാവും. ത്രീ എക്സലായിരിക്കും അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള പീസസുകൾ. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് ആണ്. സെക്കൻഡ് വന്നിട്ടുള്ളത് സെയിം പ്രിന്റിൽ തന്നെ റെഡ് ആണ് കേട്ടോ. സെയിം പ്രിന്റിൽ തന്നെ റെഡ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. അതുകൊണ്ട് എല്ലാത്തിനും പറയുന്നില്ല, കാണിച്ച് കാണിച്ച് പോവാ കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. താഴെ ഫ്രില്ലുള്ള മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും നിറയെ ഫ്രില്ലോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ടൈ ചെയ്യാനായിട്ട് നാട കൊടുത്തിട്ടുണ്ട്. റൗണ്ടാണ് നെക്ക്. ഇതാ ഇങ്ങനെ ട്രയാങ്കിളിൽ ഷോ പീസ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത്. എല്ലാത്തിൻ്റെയും arm to arm twenty three ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നിട്ട് കണ്ടു നോക്കാം കേട്ടോ. സെക്കൻഡ് ഇതാണ്. തേർഡ് വന്നിട്ടുള്ളത് വേറൊരു പ്രിൻ്റാണ്. നല്ല ഡാർക്ക് മെറൂണിൽ ഈ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എല്ലാം ഫ്രില്ലോട് കൂടി തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോന്നും എടുത്ത് പറയണ്ടല്ലോ. ഇങ്ങനെയാണ് ഇതിൻ്റെ എക്സാക്ട് കളർ കേട്ടോ. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് സെയിം കളർ തന്നെയാണ് ഇവിടെ ഇങ്ങനെ പീസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് ഭാഗം ടൈ ചെയ്യാൻ നാട കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിപ്പോൾ പ്രിന്റുകൾ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും കേട്ടോ. കാരണം മുൻപ് ഈ പ്രിന്റ് വന്നത് ഡാർക്ക് നേവി ബ്ലൂവിലായിരുന്നു. ഇപ്പൊ ഈ പ്രിന്റ് റെഡിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കളറുകൾ സെയിം ആണെങ്കിലും മുമ്പ് കിട്ടാത്ത കിട്ടിയ പ്രിന്റ് തന്നെ വേറെ കളറിൽ, മുമ്പ് നീലയിലാണെങ്കിൽ ഇപ്പൊ അത് റെഡിൽ, അങ്ങനെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ കാണുന്ന പോലെ ഒരു കണ്ണ് കുത്തണ റെഡല്ല കേട്ടോ. നല്ലൊരു റെഡാണ്. നേരിട്ടിട്ട് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. നേരിട്ട് വളരെ നല്ല റെഡാണ്. നല്ലൊരു ചെറിയ റെഡ്, ചില്ലി റെഡ് എന്നൊക്കെ പറയാം. ഇതിൽ ഭയങ്കര ബ്രൈറ്റണിങ് ആയിട്ടുള്ള റെഡായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതും ഫ്രില്ലോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫീച്ചേഴ്സ് എല്ലാത്തിലും സെയിം തന്നെയാണ് കേട്ടോ. ഞാൻ അത് കാരണം കാണിച്ചു പോകുന്നേ ഉള്ളേ.
ലിമിറ്റഡ് പീസസേ ഉള്ളൂ, മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തു, അത്രയും ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതന്നെ പിന്നെയും പിന്നെയും കൊണ്ടുവന്നത്. നെക്സ്റ്റ് മെറൂണിൽ ഇതാ ഈ ഒരു പ്രിന്റ്, ഒരു ബാട്ടിക് പ്രിന്റ് മോഡലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഹോം വെയർ കളക്ഷനാണ്. ഇതിൻ്റെ വാഷ് കെയറും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ത്രീ നയൻറ്റി പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ഈ ഒരു ഐറ്റം മുമ്പ് നല്ല എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. മുമ്പ് ഇത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് മെറൂണിലും റെഡിലും ഡാർക്ക് ബ്ലൂവിലും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് ഭാഗത്തും ഫ്രില്ല് വരുന്നുണ്ട്. ടൈ ചെയ്യാൻ നാട കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇങ്ങനെ കണ്ടോ ഫ്രില്ല് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഏത് ക്ലൈമറ്റിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കിടലിന് ഐറ്റംസ് ആണ് കേട്ടോ. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ. ത്രീ നയൻറ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എവിടെ നിങ്ങൾക്ക് ഈ റേറ്റ് കുറവിന് കിട്ടില്ല കേട്ടോ. ഇതും നല്ലൊരു റെഡാണ് കേട്ടോ. ഇതിലൊരു ഓറഞ്ച് റെഡ് പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ, നല്ല റെഡാണ് നേരിട്ടിട്ട്. എന്നാൽ നരച്ച ഷെയ്ഡൊന്നും അല്ല കേട്ടോ, എല്ലാം നല്ല ബ്രൈറ്റണിങ് ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. Without lining and without overlock ആണ്. ത്രീ നയൻറ്റി ആണ് പ്രൈസ് വരുന്നുള്ളൂ. എല്ലാത്തിൻ്റെ സൈസ് ഒരു ഫോർട്ടി സിക്സ് കിട്ടുന്നുണ്ട്. ലെങ്ത്തും ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. സെയിം പ്രിന്റ് തന്നെ ഡാർക്ക് നേവി ബ്ലൂവിലാണ് കേട്ടോ. ഈ പ്രിന്റിൽ ഈ ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ, ഡാർക്ക് നേവി ബ്ലൂ. ഇപ്പോൾ അതിൻ്റെ റെഡും മെറൂണും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് ഭാഗം വരുന്നത്. ഇത്രയും ഫ്ലെയറോട് കൂടിയിട്ടാണ് വരുന്നത്. കോട്ടൺ അറിയാലോ, ഏത് സമ്മറിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും, ഏത് സീസണിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല മോഡൽസാണ് കേട്ടോ. കോമൺലി അധികം കാണാത്ത പാറ്റേൺസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ ഇങ്ങനെ സിക്സ് ആക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ കൊടുത്തിട്ടുണ്ടായിരുന്നു സെയിം, നല്ല ഹൈലി ഡിമാൻഡഡ് ആയിട്ട് പോയൊരു ഐറ്റമാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ആ സെയിം പ്രിന്റിൽ തന്നെ റെഡാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നേരിട്ട് നല്ല റെഡാണ് കേട്ടോ. ഇതിൽ ഭയങ്കര കണ്ണ് കുത്തണ പോലെ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് കണ്ണ് കുത്തണ റെഡല്ല, ബ്രൈറ്റണിങ് ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ നല്ല റെഡാണ്. ലാസ്റ്റ് വരുന്നത് ഈ ഒരു മെറൂണാണ് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തീസാണ്, അടിപൊളിയാണ്. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ. ഇനി ഒരു റീസ്റ്റോക്ക് എനിക്ക് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, അത്രയ്ക്ക് ഒരുപാട് തവണയായി നമ്മൾ ഈ ഐറ്റംസ് കൊണ്ടുവരുന്നു. ഇതുവരെ കിട്ടാതെ പോയവർക്കൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഫീച്ചേഴ്സ് എല്ലാം ഞാൻ ഒന്നും കൂടി പറയാം. എല്ലാത്തിനും റൗണ്ടാണ് നെക്ക്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പീസ് കൊടുത്ത് ഇവിടെ ഇങ്ങനെ ട്രയാങ്കിൾ പീസസ് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്ലീവാണ്. ഒരു ഫോർട്ടി സിക്സ് വിഡ്ത്ത് കിട്ടുന്നുണ്ട്, ഫോർട്ടി സിക്സോളം ലെങ്ത് കിട്ടുന്നുണ്ട്. ഹിപ്പ് ഒരു ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി വരെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഹോം വെയർ കളക്ഷനാണ്, വിത്തൗട്ട് ലൈനിങ് ആൻഡ് ഓവർലോക്ക് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഗീവ് അവേ നടക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു Comment, ലൈക്ക്, സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മതി. ഈ സാറ്റർഡേ അല്ലെങ്കിൽ ഈ ഒരു ഫ്രൈഡേ സാറ്റർഡേ ആയിട്ട് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി തുടർന്നും അങ്ങോട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കമന്റിൽ നിന്ന് വിന്നറെ തിരഞ്ഞെടുക്കും. എല്ലാവരും അപ്പോൾ മിസ്സാക്കാതെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.